നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി. മലനാടതു മിന്നിമിനുങ്ങി മലയാളം പെരുമലയാളം, പല കൂട്ടം പെരുമക്കൂട്ടം പുതുമക്കൂട്ടം.
പ്രതിഭായുടെ മോൻ പോളിടെക്നിക് പഠിക്കുക.
ഓ, പോളിടെക്നിക്കിനൊക്കെ സീറ്റ് കിട്ടണമെങ്കിൽ UPSC പരീക്ഷ പാസ്സാവണം, സമ്മതിച്ചു. അതിനിപ്പോ ഞങ്ങൾ എന്നാ വേണോ അച്ചായ?
കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ? ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു.
അയ്യോ, ആരാണ്ടല്ലെന്നേ, കേരളത്തിലെ എക്സൈസാ പിടിച്ചത്. ആ സാറിന് 24 മണിക്കൂറിനകം സ്ഥലം മാറ്റം വരെ അടിച്ച് കൈ കൊടുത്തിട്ട് എന്നതാ അച്ചായ ഒന്നും അറിയാത്ത പോലെ. ഇനിയിപ്പം പിള്ളേര് കൂട്ടുകൂടിയിരുന്ന് കല്ലുവെട്ട് കളിച്ചപ്പം പോയിരുന്ന് പഠിക്കടാന്നും പറഞ്ഞ് ചെവിക്ക് പിടിച്ച് കിഴുക്കിയതിനാന്നോ ആ സാറിനെ സ്ഥലം മാറ്റിയെന്നൊന്നും ഞങ്ങൾക്കറിയാൻ മേല കേട്ടോ.
ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല.
ആന്നല്ലേ, ഞങ്ങൾക്ക് അന്നാരേ തോന്നിയായിരുന്ന ചായ പാലത്തിന്റെ അടി ഇരുന്ന് ഇച്ചിരി കട്ടൻ ചായയും കുടിച്ചോണ്ട് കല്ലുവെട്ട് കളിച്ചേനെങ്ങാണ്ടാ FIR ഇട്ടേന്ന്. അന്നേരം പിന്നെ ആ പുക ആരുടെ അടുപ്പിനകത്തുനിന്നാ ചായ വന്നേ?
അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നവരാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നും പറയുന്നു.
ആണ്ടെ, ആദ്യം പറഞ്ഞ് ചുമ്മാതിരുന്ന് വർത്താനം പറഞ്ഞേനാ പിടിച്ചെന്ന്, ഇപ്പം പറയുവാ പുക വിട്ടെന്ന്. അച്ചായൻ പിന്നെ ഇടയ്ക്കിടയ്ക്കോ ഇടവേള ഇല്ലാതോ സൗകര്യം പോലെ പുകച്ചോന്നേ, അത് പറയാൻ ആരെ പേടിക്കാനാ അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാരാണെന്നല്ലല്ലോ നാട്ടുകാർ വിചാരിക്കുന്നത്. പിന്നെ അതെ, തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെ ഒന്ന് ഇച്ചിരി പേടിച്ചോണം കേട്ടോ. ലഹരിക്കെതിരെ പോരാടാൻ ജീവിതം ഉഴിഞ്ഞു വെച്ച വനിതയാ, ചിലപ്പം ചൂരലെടുത്ത് ഒരടി തന്നെന്നൊക്കെ ഇരിക്കും. BJPയിലോട്ട് ചേച്ചിക്കൊരു ക്ഷണം വന്നതേ ഉള്ളു, കസേര പണയം വെച്ചുള്ള വെളുപ്പിക്കലിനൊക്കെ മുഖ്യധാരാ സഖാക്കൾ നേരിട്ടിറങ്ങി. ആ, ഇനി പറഞ്ഞു വന്ന പ്രധാന പോയിന്റിലോട്ട് വാ.
പണ്ട് പഠിച്ച് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്.
ചിലര് ജയിലിൽ കിടന്ന് ബുക്ക് എഴുതും, ചിലര് ചെയ്തു പോയ തെറ്റ് തിരുത്താൻ തീരുമാനം എടുക്കും, വേറെ ചിലര് ഇതുപോലുള്ള അമൂല്യങ്ങളായ ശീലങ്ങൾ അവിടെ കിടന്ന് വളർത്തിയെടുക്കും. ഏതായാലും ജയിൽവാസം വെറുതെ ആയില്ലല്ലോ.
MT Vasu എന്നാൽ വീടി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി വലിക്കുന്ന സമയത്ത് അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്.
സഹനേതാവിനെ സമാശ്വസിപ്പിക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും മരണപ്പെട്ടു പോയ പ്രതിഭകളൊക്കെ എടുത്തിടുന്നത് മോശമല്ലേ അച്ചായോ? ഇപ്പൊ എന്നതാ പറഞ്ഞു വരുന്നേ? പുകവലി ശിക്ഷാർഹം എന്നുള്ള പരസ്യം ഇവിടെ ഒഴിവാക്കണമെന്നാണോ?
പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
ആ, പോയിന്റിലെത്തി. ഒന്ന് പുക വലിച്ചാൻ എന്നാ ജാമ്യമില്ലാത്ത കേസ് എന്നാത്തിന് ഇടുന്നേ? സിഗരറ്റിന് നീളം പോരാഞ്ഞുകൊണ്ടാ പപ്പായത്തണ്ടിനകത്തിട്ട് കുടഞ്ഞിട്ട് കത്തിച്ച് വലിച്ചത്. അതിനിപ്പോ എന്നാന്നേ?
അച്ചായന്റെ വകുപ്പ് സാംസ്കാരികമല്ലേ? മറന്നുപോയായിരുന്നു സംസാരം കേട്ടപ്പോഴാ ഓർമ്മ വന്നത്.
നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലേക്ക് വന്നത്.
ഷോ, കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് രണ്ട് പുക വിടുന്നത് കണ്ടാ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? അവരെ തോളി തട്ടി അങ്ങ് പ്രോത്സാഹിപ്പിച്ചേക്കണം അല്ലേ അച്ചായ? കേരളത്തിലെ യുവാക്കൾക്കൊരു പ്രചോദനമാണ് അച്ചായൻ. ഒരു പുകയുടെ പേരിൽ പിള്ളേർക്കിങ്ങനെ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന അച്ഛനമ്മമാരും പോലീസും എക്സൈസും ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എതിരെ ഒരു പ്രതിഷേധവും കൂടെ അങ്ങ് സംഘടിപ്പിക്കണം അച്ചായ. അത് തെറ്റല്ലേ? ഇനി കഞ്ചാവ് വലിയുടെ തീവ്രത കൂടി അളന്നിട്ട് മതി കേട്ടോ അത്തരക്കാർക്ക് ശിക്ഷ. എന്നാ പറയുന്നു? ഇതിനെയൊക്കെ സഹിക്കേണ്ടി വരുന്ന നമ്മുടെ ഒരവസ്ഥ.